ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കിട്ടുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ഒരുപാട് ഫ്രഷ് കേക്കിൻ്റെ ഓർഡേഴ്സ് വരുമല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഓർഡർ നല്ല അടിപൊളി ഒരു മാംഗോ കേക്കായിരുന്നു കേട്ടോ. എനിക്ക് കിട്ടിയതെന്ന് അൽഫോൺസ മാങ്ങയായിരുന്നു. നല്ല മധുരമുള്ള ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ മധുരം ടേസ്റ്റൊക്കെ ഉള്ള മാങ്ങ നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ക്രഷ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. ആ ക്രഷിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഷുഗർ സിറപ്പിലേക്കും കുറച്ച് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ കേക്കൊക്കെ വെറ്റ് ചെയ്തത്. പിന്നെ ക്രഷ് നമ്മൾ വിപ്പിംഗ് ക്രീമിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കേക്ക് ഒന്ന് ഫൈനൽ ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കസ്റ്റമർക്ക് ആകെ ഒരു ഡിമാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചേച്ചി ലുക്ക് വൈസ് ഒരിക്കലും ഇതൊരു മാംഗോ കേക്കായിട്ട് തോന്നരുതെന്ന്. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും അതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കണ്ടേ. അങ്ങനെ ദേ ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡ് കേക്കിന് കൊടുത്തിട്ട് ഇതേപോലെ താഴെ കുറച്ച് ഡാർക്ക് കളറിലും കൂടിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പറും ഫോക്സ് ബോൾസും ബട്ടർഫ്ലൈസൊക്കെ വെച്ചിട്ട് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ ഓർഡർ തന്ന രേഷ്മയുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു ഡിസൈനും കൂടി മുകളിൽ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.